Welcome to Homemade.
ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ മാവ് അരച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് പുളിച്ച് കിട്ടാനായിട്ട് ഒരു ടെക്നിക്ക് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്ന ഒരു കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരല്പം തേങ്ങാവെള്ളം, തേങ്ങാവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പൊക്കെ മതിയാവും. തേങ്ങാവെള്ളം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം പഞ്ചസാര, ഒന്നോ ഒന്നരയോ ടീസ്പൂണോളം പഞ്ചസാര, നമ്മുടെ മാവിൻ്റെ അളവിനനുസരിച്ച് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മാവ് അരയ്ക്കുമ്പോൾ മിക്സ് ചെയ്തിരുന്നാൽ അത് പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടുന്നതാണ്. സാധാരണ എടുക്കുന്ന ടൈമിൻ്റെ അത്രയൊന്നും വേണ്ടി വരില്ല ഇത് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. രണ്ടും കൂടെ ചേർക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ തേങ്ങാവെള്ളം അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര, ഇതിലേതെങ്കിലും ചേർത്ത് മാവരച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടും. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ മണം ഭയങ്കരമായിട്ടുണ്ടാവും. അത് നമ്മൾ എത്ര കഴുകിയാലും പോവില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. ഒന്നെങ്കിൽ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് നമ്മുടെ കയ്യിൽ തേക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കോൾഗേറ്റ് പേസ്റ്റ് പേസ്റ്റ് സാധാരണ വേറെ പേസ്റ്റ് ഉപയോഗിച്ചാൽ ഇത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ പേസ്റ്റ് കയ്യിലൽപ്പം തേച്ചിട്ട് നന്നായിട്ട് കൈ കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് സ്മെല്ല് പോവും. അപ്പോൾ ഒന്നെങ്കിൽ നാരങ്ങ, ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് പേസ്റ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നന്നായിട്ട് സ്മെല്ല് മാറിക്കിട്ടും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സവോള ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞാൽ കയ്യിലെ മണം പോകാനായിട്ട് നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും ആ സ്മെല്ല് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കയ്യിലുണ്ടാവും. അത് മാറാനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ സോപ്പിട്ട് നന്നായിട്ട് കൈ കഴുകിയതിന് ശേഷം കാപ്പിപ്പൊടി ഒന്ന് കയ്യിൽ കുറച്ചെടുത്ത് തേച്ച് നമ്മുടെ വിരലിനിടയിലും ഒക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം. വിരലിൻ്റെ ഇടയിലും ഒക്കെ ആ ഉള്ളിയുടെ മണം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ലതായിട്ട് മണം പോവും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പേസ്റ്റോ നാരങ്ങയോ തേച്ച് കഴിഞ്ഞാലും മണം കുറയും. അപ്പോൾ ഇതിലേതെങ്കിലും ഉപയോഗിക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ അരിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ നാൾ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് പ്രാണികൾ ഉച്ചക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ രണ്ടോ മൂന്നോ സവോള അതിനകത്തേക്ക് ഇറക്കി വെച്ച് ഒന്ന് മൂടി കൊടുത്താൽ മതി. അതിനുശേഷം അടച്ചു വെച്ച് കഴിഞ്ഞാൽ അരി കുറേ കാലം കേടുകൂടാതിരിക്കും. അതുപോലെ തന്നെ സവോളയും കുറേ നാളൊക്കെ ചീത്തയാകാതിരിക്കും. അപ്പോൾ രണ്ടും സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ഒരു ടെക്നിക്കാണിത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണക്കമുളകാണെങ്കിലും ഈ അരിയുടെ ഇടയിൽ ഇട്ട് വെച്ചിരുന്നാലും മതിയാവും. ഇതിൽ രണ്ടും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
അടുത്തത് ബദാം, കാഷ്യൂനട്ട് അങ്ങനെയൊക്കെയുള്ള പിസ്ത തുടങ്ങിയവ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിന് തണുത്തു പോകാൻ സാധ്യതയുണ്ട് കുറേ നാളിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൽ പ്രാണികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന കണ്ടെയ്നറിനകത്ത് ആദ്യം കുറച്ച് ഉപ്പിട്ട് വയ്ക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അതിന് പുറത്തേക്ക് നമുക്ക് ബദാം ഇട്ട് കൊടുക്കാവുന്നതാണ്. ബദാം ആണെങ്കിലും കാഷ്യൂ ആണെങ്കിലും പിസ്ത അങ്ങനെയുള്ള ഡ്രൈ നട്ട്സ് ഐറ്റംസ് എല്ലാം അങ്ങനെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതിനുശേഷം നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ കാലം ഇത് തണുക്കാതെയും കേടുവരാതെയും സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു വഴി കൂടെ ഉണ്ട്. ഇത് കണ്ടെയ്നറുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാലും എയർ ടൈറ്റായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചാലും വളരെ നാൾ കേടുകൂടാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിൽ രണ്ടിലേതെങ്കിലും മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് നമ്മൾ ടിന്നിലിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാറാണ് പതിവ്. എന്നിരുന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അത് പെട്ടെന്ന് തണുത്ത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ബിസ്ക്കറ്റ് ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിനകത്ത് ബിസ്ക്കറ്റിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല എയർ ടൈറ്റാക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ കാലം അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുട്ടികൾക്ക് വെള്ളം കൊടുത്തു വിടാനായിട്ട് ഇപ്പം മിക്കവാറും എല്ലാവരും ഇതുപോലെ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. അതിന് പൊതുവേ വാവട്ടം കുറവായിരിക്കും. അതുപോലെ തന്നെ അകത്ത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാനും ബുദ്ധിമുട്ടായിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാവരും ഇപ്പോൾ ഒഴിവാക്കുകയാണല്ലോ, അതല്ലേ നല്ലത്. അതുകൊണ്ട് സ്റ്റീലിൻ്റെ ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കുക. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം ഇതുപോലെ വാട്ടർ ബോട്ടിലിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. വേണമെങ്കിൽ ഒരല്പം ബേക്കിംഗ് സോഡാപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നാരങ്ങ ആയാലും മാത്രമായാലും മതി. ഈ ചൂടുവെള്ളത്തിലേക്ക് നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കുറച്ച് സമയം വെച്ചേക്കുക. ഒരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെച്ചതിന് ശേഷം ഒന്നുകൂടെ കുലുക്കി നന്നായിട്ട് പിന്നീട് അത് കഴുകി കളഞ്ഞ് സോപ്പിട്ടൊന്നുകൂടെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവല്, അത് നമ്മൾ എല്ലാം പാലും ചായയും അങ്ങനെ പലതും എണ്ണയും എല്ലാം വീണ് അഴുക്ക് പിടിച്ച തുണിയാവാം. അത് ഒരു ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് അതിൻ്റെ മണമൊക്കെ വയ്ക്കും, ചീത്ത സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി ഉള്ള ടെക്നിക്ക്. പെട്ടെന്ന് കഴുകിയെടുക്കുകയും ചെയ്യാം. മഴക്കാലത്തൊക്കെ നമുക്കല്ലെങ്കിൽ കഴുകി അകത്ത് വിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊന്നും പോവില്ല, ചീത്ത സ്മെല്ലായിരിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു ടെക്നിക്കാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. നല്ലതായിട്ട് വെട്ടി തിളയ്ക്കുന്ന വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക വെള്ളം. അതിനുശേഷം അത് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. സോഡാപ്പൊടി ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് അരമുറി നാരങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴേക്കും ഒന്ന് പതഞ്ഞു വരുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. നന്നായിട്ട് അതതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ചൂടുള്ള വെള്ളം തന്നെ ആയിരിക്കണം, ചൂട് കുറവായിരിക്കണം. നല്ല തിളപ്പിച്ച് ഉടനെ തന്നെ ഓഫ് ചെയ്തതിന് ശേഷം വേണം സോഡാപ്പൊടിയും നാരങ്ങാ നീരും ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം ഇതിനകത്തേക്ക് നമ്മൾ കഴുകേണ്ട ടവല് മുക്കി വെക്കുക. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറോളം മുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് സോപ്പിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ബാഡ് സ്മെല്ലും പോവും, നല്ലതായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അതിനുശേഷം നന്നായിട്ട് കഴുകി ഉണക്കി എടുക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ സാധാരണ നാരങ്ങ വാങ്ങുമ്പോൾ ചില നാരങ്ങ ഭയങ്കര കല്ലുപോലെ ഇരിക്കും, അതിൽ നിന്ന് എത്ര പിഴിഞ്ഞാലും ജ്യൂസ് വരില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഒരല്പം ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം എടുക്കുക. ഒരു ബൗളിൽ കുറച്ച് ചൂടുവെള്ളം എടുത്താൽ മതിയാവും. അതിനകത്തേക്ക് നാരങ്ങ മുക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ മുറിച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള മാക്സിമം ജ്യൂസും പെട്ടെന്ന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നാരങ്ങ നന്നായിട്ടൊന്ന് നമ്മുടെ താഴെ ഒന്ന് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം പിഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനകത്തെ ജ്യൂസ് നമുക്ക് കിട്ടും. വേറൊരു ഓപ്ഷൻ ഉള്ളത് ഒരു പത്തോ പന്ത്രണ്ടോ സെക്കൻഡ് നമുക്കിത് മൈക്രോവേവിൽ വെച്ച് കഴിഞ്ഞാലും ഇതുപോലെ നല്ല സോഫ്റ്റായി പെട്ടെന്ന് തന്നെ ജ്യൂസെല്ലാം പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എത്ര ഹാർഡായിട്ടുള്ള നാരങ്ങയാണെങ്കിലും നമുക്ക് ഇത് ജ്യൂസ് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ചോറ് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ പച്ചരി അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉള്ള പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന ചോറാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അരി വേവിക്കാൻ വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് ഒരു സ്പൂൺ നാരങ്ങ പിഴിഞ്ഞത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ ചോറെല്ലാം ഒട്ടിപ്പിടിക്കാതെ അതുപോലെ തന്നെ നല്ല വെളുത്ത ചോറ് കിട്ടുകയും ചെയ്യും. നല്ല വീർത്ത് മാക്സിമം വീർത്ത് വരുന്ന നല്ല പൊലിമയുള്ള ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകം പിന്നെ ബിരിയാണി അരി വെക്കുമ്പോഴും നമുക്ക് ബിരിയാണി അരി വെച്ച് വെറുതെ ചോറുണ്ടാക്കി നമ്മൾ കഴിക്കുന്ന സമയത്തും ഇതുപോലെ അല്പം നാരങ്ങാനീരും ഉപ്പും ചേർത്ത് ചോറ് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാം നല്ല സെപ്പറേറ്റായി കിട്ടുകയും ചെയ്യും, നല്ല കളറുള്ള റൈസ് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ tips എല്ലാം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന tips എനിക്കും പറഞ്ഞു തരാവുന്നതാണ് കമൻസിലൂടെ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്ന കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണാതുണ്ടെങ്കിൽ അതും കാണുക. അപ്പോൾ പുതിയ വീഡിയോസായി നമുക്ക് വീണ്ടും കാണാം. Thank you.
Welcome to Homemade.